സമഗ്രമായുള്ള മാറ്റം വിദ്യാഭ്യാസ മേഖലയിൽ ഈ കാലഘട്ടത്തിനുള്ളിൽ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. LDF government, ഇടതുപക്ഷ ഗവൺമെന്റ്
എന്റെ ഫാമിലിയിൽ കല്യാണം. Family wedding centre.
Government കേരളത്തിൽ അധികാരത്തിൽ വന്നതിന് ശേഷം അടിസ്ഥാന സൗകര്യ വികസനത്തിൽ എല്ലാ മേഖലയിലും മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതേ മാറ്റം തന്നെയാണ് വിദ്യാഭ്യാസ മേഖലയും നല്ല രീതിയിൽ നമുക്ക് പ്രതിഫലിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നല്ല രീതിയിൽ നമ്മുടെ പുതിയ തലമുറക്ക്, നമ്മുടെ കുട്ടികൾക്ക്, പുതിയ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നുള്ള വിശ്വാസമാണുള്ളത്. അതോടൊപ്പം തന്നെ നിൽക്കാം, തീരദേശ പ്രദേശങ്ങളിലുള്ള ഈ വിദ്യാലയങ്ങളുടെ പ്രവർത്തനത്തോടൊപ്പം തന്നെ അധ്യയനത്തിലും അധ്യാപനത്തിലും ഒക്കെ തന്നെ നല്ല മാറ്റങ്ങൾ കാണുന്നുണ്ട്. നമ്മുടെ കുട്ടികൾ പഴയ പോലെയല്ല. പകുതി സ്കൂളിൽ വരാത്ത ആ സ്വഭാവമൊക്കെ മാറി എല്ലാവരും രാവിലെ മുതൽ നമ്മുടെ സ്കൂളിലെത്തുന്നു, പഠിക്കുന്നു. അവർക്കുള്ള ഉച്ചഭക്ഷണം, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. അത്
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
പവൻ ഗോൾഡ്, തിരൂർ.